നിങ്ങൾ എപ്പോഴെങ്കിലും പുതിയ ബിസിനസ് പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്ന ഒരു ലീഡർ ആകുന്നത് സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമാണ് ഇഗ്നോ നൽകി വരുന്ന എ ഐ സി ടി അംഗീകൃത Master of Business Administration M B A. ഏതെങ്കിലും ഒരു വിഷയത്തിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ ഡിഗ്രി ഉള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്ന രണ്ട് ഇയർ കോഴ്സായ എം ബി എ കംപ്ലീറ്റ് ചെയ്യാൻ ഇഗ്നോ നാല് വർഷത്തോളം സമയം നൽകുന്നുണ്ട്. ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ സപ്പോർട്ടും കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform മായ Learnwise നൽകുന്നുണ്ട്. Learnwise സപ്പോർട്ടിന്റെ ഭാഗമായി record and live video lectures, value added notes, exam pedia, exam special guides, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work books and answer files തുടങ്ങിയ ഫീച്ചേഴ്സ് കൂടാതെ English enrichment program, happiness and wellness sessions പോലെയുള്ള ഒട്ടനേകം ഇനിഷ്യേറ്റീവ്സും ലേണേഴ്സിന് ലഭിക്കുന്നതായിരിക്കും. ലേൺ വൈസിൽ നിലവിൽ ഏർലി ആക്സസ് ഓഫേഴ്സ് അവൈലബിൾ ആണ്, പക്ഷേ സീറ്റ്സ് ലിമിറ്റഡ് ആണ്. സോ കോഴ്സിനെ പറ്റിയും ലേൺ വൈസിനെ പറ്റിയും കൂടുതൽ അറിയുന്നതിനായി കോഴ്സിൽ ജോയിൻ ചെയ്യാനും എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.